എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായല്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. എന്താണ് ചേച്ചി ബ്യൂട്ടി ടിപ്സ് ഒന്നും ഇല്ലേ, ചേച്ചിയുടെ ഓയിലിൻ്റെ കാര്യം മാത്രമാണോ ഇപ്പോൾ വീഡിയോയിൽ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വാട്സപ്പിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല ഫ്രഷായിട്ട് ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് അടുക്കളയിലെ ജോലിയെല്ലാം തീർത്തു. പിന്നെ നമ്മുടെ പൂച്ചട്ടി അന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നില്ലേ, ഇന്നാ എൻ്റെ കുഞ്ഞുങ്ങളെ അതെല്ലാം മേളിൽ ടെറസിൽ കുറേ നല്ല വളക്കൂറുള്ള മണ്ണിരിപ്പുണ്ടായിരുന്നേ. അതായത് ചാണകമൊക്കെ ഇട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് അന്ന അന്നത്തെ സമയത്ത് ഞാൻ മുളകും എന്താ ഈ വെള്ളരിയൊക്കെ ഞാൻ മേളിൽ ടെറസിൽ ഗ്രോ ബാഗിൽ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ മണ്ണെല്ലാം കൂടെ ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂട്ടി ഒരു ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മണ്ണായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ടെറസിൽ നിന്ന് വരുന്ന പായലില്ലേ, അത് ഉണക്കി പൊടിച്ച് അത് ഏറ്റവും നല്ലതാണ് നമ്മുടെ ചെടികൾക്കൊക്കെ കേട്ടോ. പിന്നെ കുറേ മുട്ടത്തോടും കുറേ സവോളത്തൊലിയൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്ത് നമ്മുടെ ചട്ടിക്കകത്ത്, എനിക്ക് വീഡിയോയും കൂടെ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാകട്ടോ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ ആ വലിയ ചട്ടിക്കകത്തോട്ട് നമുക്ക് കൊണ്ടുവന്ന റോസ് മുഴുവൻ പറിച്ച് നട്ട് അങ്ങനെ എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് കേട്ടോ. പിന്നെ നമ്മുടെ ബോഗൻവില്ല ഉണ്ടല്ലോ, ഒരുപാട് പുതിയ പുതിയ പുതിയ, എനിക്ക് ക്യാമറയിലോട്ട് തന്നെ നോക്കി സംസാരിക്കാൻ പറ്റത്തില്ല, എനിക്ക് നിങ്ങളെ കാണണമെങ്കിൽ എനിക്ക് ഇങ്ങനെ സംസാരിക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ നോട്ടം മാറ്റിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബോഗൻവില്ല നിറച്ച് ഒരുപാട് പുതിയ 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 പൂക്കൾ പൊട്ടി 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 വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വാങ്ങിച്ചപ്പം വഴക്ക് പറഞ്ഞു കേട്ടോ, എന്തിനാ ഇത്രയും വാങ്ങിക്കുന്നതെന്ന് ചോദിച്ച് സത്യമായിട്ടുമേ. പക്ഷെ അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഓരോ പൂ വിടുമ്പോഴും എന്ത് രസമല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട് എന്ത് പറഞ്ഞാലും. പിന്നെ നമ്മുടെ റോസ് എല്ലാം നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഞാൻ വേറെ ചട്ടിയിലോട്ടെല്ലാം മാറ്റി മേളിൽ നിന്ന് മണ്ണെല്ലാം എടുത്ത് നല്ല ഭംഗിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ കുളിയും കഴിഞ്ഞു കുളിയും കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ അങ്ങ് ഇട്ടേക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്കിൻ ബ്രൈറ്റനിങ് പായ്ക്ക് ഞാൻ ഇട്ടിരുന്നു എൻ്റെ മുഖത്ത്. എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഞാൻ എവിടെയാ ചെറുക്കടമ്പലത്തിൽ പോയിട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം, അതായത് ഒരുപാട് ടാൻ അടിച്ച് മുഖത്ത് എന്തൊക്കെയോ ഒരു ഇതുപോലെ ഉണ്ടായിരുന്നേ. ഓയിലെല്ലാം വാരി തേച്ചു, എന്നാലും നമ്മുടെ പായ്ക്കിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് കളയണമല്ലോ, അതിൻ്റെ പുറത്തോട്ട് നല്ല ഗ്ലോ വരാൻ വേണ്ടിയും കളറ് വരാൻ വേണ്ടിയല്ലേ നമ്മുടെ ഓയിൽ തേക്കുന്നത്. അപ്പം സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ ശുഭടയിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവരും വാങ്ങിക്കുന്നതാണ്. എൻ്റെ ഓയിലിനെ ഇത്രയും ഒരു ഇത്രയും ഒരു ഇന്നലെ ആണെങ്കിൽ യു കെന്ന് കാനഡയിൽ നിന്നും ഒക്കെ ഉണ്ടല്ലോ ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ട്, നാട്ടിലാരോ വന്നിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഇന്ന് വൈകുന്നേരം എനിക്ക് കുറേ എണ്ണ ഉണ്ടാക്കാനായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് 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 ബിസിയിലേക്ക് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുവാണ് കൂട്ടുകാരെ. എല്ലാവരുടെയും അനുഗ്രഹം കേട്ടോ, എല്ലാവരും നല്ല രീതിയിൽ അനുഗ്രഹിക്കണം കേട്ടോ. അല്ലാതെ അപ്പോൾ എന്താ പറയുന്നത്, അപ്പോൾ ഒരുപാട് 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 സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ദൈവം, നമ്മൾ കൂടുതൽ ദൈവത്തിനെ വിളിച്ചിറക്കണം അല്ലേ. നമ്മൾ ദൈവത്തിൻ്റെ പാദത്തിലാണ് ഇപ്പോൾ ഞാൻ സത്യമായിട്ടും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഓയിൽ പെട്ടെന്നായിരുന്നു ഇങ്ങനെ ഒരു ഓയിൽ ഓൺലൈനിൽ കൊടുക്കണമെന്നും ഇത്രയും ഇത്രയും ജനങ്ങൾക്ക് കരിമംഗല്യം മാറി കറുത്തപാട് മാറി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ജനങ്ങൾ എനിക്ക് വോയിസ് അയക്കുമ്പോഴും ഒരുപാട് ജനങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കുമ്പോഴും ഒരുപാട് ജനങ്ങൾ ശുഭേ ശുഭേ ദൈവം അനുഗ്രഹിക്കട്ടെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഒരുപാട് പേരുടെ നാവിൽ നിന്ന് എനിക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്താൽ ഞാൻ നീങ്ങുന്നതായിട്ടാണ് എനിക്ക് ദൈവമേ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് കൂടുതലും ഞാൻ ദൈവത്തിനോടടുക്കും, കൂടുതലും ഞാൻ ദൈവത്തിനോടടുക്കും, കൂടുതലും ഞാൻ ഭഗവാന്റെ അമ്പലങ്ങളിൽ പോകും, കൂടുതലും ഞാൻ ദൈവത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ പാദത്തെ മുറുകെ പിടിക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. അല്ലാതെ അഹങ്കാരം എന്ന് പറയുന്നത് നമ്മുടെ അടുത്തും കൂടെ പോലും നമുക്ക് പോവരുത്. അങ്ങനെയാണ് നമുക്ക് ഒരു ദൈവാനുഗ്രഹം എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു സമയമാണ് എനിക്കിപ്പോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പേര് യു കെയിലെ ഇന്നലെ ഒരു ആൻറ്റിയാകട്ടോ, അവരുടെ മക്കൾക്കെല്ലാവർക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ശുഭ ഓരോ ചെറിയ കുപ്പിയിലാണെങ്കിൽ അത് പൊട്ടിക്കാതെ വെച്ചേക്കാം. ഞാൻ പറഞ്ഞു വലിയ കുപ്പിയിലാക്കി തരാം. അവർ അഞ്ച് കിലോയാണ് ചോദിച്ചേക്കുന്നത്. അഞ്ച് കിലോയുടെ കുപ്പി ഞാൻ വാങ്ങിച്ച് എങ്ങനെയെങ്കിലും ഡി ടി ഡി സി പയ്യനോട് ചോദിച്ച് അത് അയച്ചു തരാമെന്ന് പറഞ്ഞപ്പം വേണ്ട ശുഭ, ശുഭയുടെ കയ്യിലിരിക്കുന്ന ഓരോ കുപ്പിയായിട്ട് മതിയെന്ന് പറഞ്ഞു. കാരണം ആ ഒരു കുപ്പിയിലാകുമ്പം ഒഴിച്ചെടുക്കുമ്പം അത് പിന്നെ ഞാൻ പറഞ്ഞു അങ്ങനെ നമ്മുടെ ഓയിൽ പ്രശ്നമൊന്നും വരാത്ത ഓയിലാണ്. കാരണം നമ്മൾ കെമിക്കൽ കണ്ടൻറ്റ് ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. അതുകൊണ്ട് എത്ര നാൾ വേണേലും നമ്മുടെ ഓയിൽ ഇരിക്കും തോറും ഗുണമേറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അനുഗ്രഹം. പക്ഷേ ഇപ്പോൾ ഈ ഈ ഇത് പറഞ്ഞു പറഞ്ഞ് ഓയിലിൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് പറഞ്ഞു പറഞ്ഞു പോകും. അതുകൊണ്ട് ഇവിടെ നിർത്തുവാണ്. നമ്മുടെ സ്കിൻ Brightning Cream എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഇന്നിപ്പോൾ ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ അതിൻ്റെ കണ്ടൻ്റ് എന്ന് പറഞ്ഞാൽ പാലാകട്ടോ, പാല് വേണം. പിന്നെ കോൺഫ്ലോറിന് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇത് ലൂസായിട്ട് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ഇത് ലൂ ഇത് എഴുതിയേക്കുന്നത് കണ്ടോ കോൺഫ്ലോറിന്. അപ്പോൾ ഇത് ലൂസായിട്ടും കിട്ടും, നമുക്ക് പാക്കറ്റിലും ആണെങ്കിലും കിട്ടും, എങ്ങനെയാണേലും കിട്ടും. ചിലരിനി വാട്സപ്പിൽ വരും ഇതെന്ത് സാധനമാണെന്ന് അറിയാൻ മേലാത്തവർ ചിലരൊക്കെ കാണും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് ഒരു രണ്ട് സ്പൂൺ എടുക്കുക. രണ്ട് സ്പൂൺ കോൺഫ്ലവർ ഒരു ബൗളിലേക്ക് എടുക്കുക. അത് കുഴയാൻ ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കുക. അത് ഇച്ചിരി പാടാണ്, ഇതിങ്ങനെ ഒന്ന് കുഴഞ്ഞു വരാൻ കുറച്ച് പാടാണ് ഈ ഒരു സാധനം. അപ്പോൾ നമ്മൾ ആദ്യം കൈയിട്ട് തന്നെ ഇതാ ഇങ്ങനെ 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 ഒന്ന് ആക്കി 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 അതിനെ ഒരു മയപ്പെടുത്തി എടുക്കണം. മയപ്പെടുത്തി എടുത്തതിന് ശേഷം വേണം സ്പൂണ് കൊണ്ട് നന്നായിട്ട് കുറച്ചും കൂടെ പാലൊഴിക്കണം. കുറച്ച് ശകലം പാലൊന്നും ഒഴിച്ചാൽ ഇത് ഇങ്ങനെ തുറു തുറു തുറന്ന് കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കുഴയാൻ ആവശ്യമായ പാലൊഴിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം സ്പൂണ് കൊണ്ട് ഇളക്കി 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 ഒരു ക്രീമി പരുവാക്കണം. എന്നിട്ട് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് നിങ്ങൾ നോക്കിക്കുക കൂട്ടുകാരെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ പറയുന്നത്, സഡൻലി ആയിട്ടുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഒരു ഇരുപത് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കണം. ഒരു പത്ത് മിനിറ്റ് ആയി കഴിയുമ്പോൾ ആ പാല് കൊണ്ട് തന്നെ ഒന്ന് ഒപ്പിക്കൊടുക്കണം. ഒന്ന് ഒപ്പിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഡ്രൈ ആയതിനെ ഡ്രൈ ആയതിനെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് നമുക്ക് ഫുള്ള് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകാൻ വേണ്ടി ഒന്ന് പാലും കൊണ്ട് ഇങ്ങനെ ഒപ്പി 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 കൊടുത്ത് അതിൻ്റെ ഫുള്ള് അതിൻ്റെ ആ ഫലം നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകണം. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇത് വെച്ചതിന് ശേഷം നല്ലതുപോലെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മസാജ് ചെയ്ത് നല്ലപോലെ വെള്ളം ഒഴിച്ച് മൂക്കിൻ്റെ സൈഡും ചുണ്ടിൻ്റെ സൈഡും കണ്ണിൻ്റെ ചുറ്റും നെറ്റിയെല്ലാം നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ട് മസാജ് കൊടുത്ത് കഴുകി കളയുക. കഴുകി കളഞ്ഞതിന് ശേഷം ടവല് കൊണ്ട് ഒപ്പിയെടുക്കുക. ഒപ്പിയെടുത്തതിന് ശേഷം ചെറിയ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. മസ്റ്റായിട്ടും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളിതൊന്ന് മുഖത്തിട്ട് നോക്കിക്കേ. സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ പോലെ തന്നെ നിങ്ങളെ കളർ വെപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ കോൺഫ്ലോർ കൊണ്ടുള്ള ഈ പാല് കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ടുള്ള ഈ ഒരു പായ്ക്ക് മുഖത്ത് അപ്ലൈ ചെയ്തിട്ടൊന്ന് നോക്കിക്കേ കൂട്ടുകാരെ. ഇന്ന് തന്നെ എല്ലാവരും ചെയ്ത് നോക്കണം. ഇതൊരുപാട് വിലയുള്ള സാധനമൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും കുറേയെങ്കിലും ആൾക്കാരുടെ വീടുകളിൽ ഇത് സ്ഥിരം ഉള്ള ഒരു സാധനവുമായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കണം. പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു മാറ്റം വരും, നിങ്ങൾക്കത് അറിയാൻ സാധിക്കും. പിന്നെ കുറേ ദിവസത്തേന് ഇതിൻ്റെ ഒരു എന്താ പറയുന്നത്, ഇതിൻ്റെ ഒരു ഫലം നമ്മുടെ മുഖത്ത് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓയിൽ ഓർഡർ ചെയ്ത് എല്ലാവർക്കും മാക്സിമം അന്നന്ന് ഞാൻ ഇട്ട് പോരുന്നുണ്ട്. കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് കിട്ടിയില്ല എന്ന് പറയണം. അപ്പം എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കട്ടെ. ഞാനിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു. ബൈ.